Hi guys, welcome back to the channel. It's me Hridya Aneesh. അപ്പോൾ നമ്മൾ കുറച്ചധികം കാലമായല്ലോ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, കുറച്ചധികം അല്ല, ഒരു ഒരാഴ്ച അല്ലെ രണ്ടാഴ്ചയായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സാധനത്തിന്റെ വീഡിയോ ഇടാന്ന് ഞാൻ വിചാരിച്ചു. കാരണം നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും റിഗ്രറ്റ് അടിക്കും. കാരണം നിങ്ങൾ ഇതിന് മുന്നേ കുറേ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത്, ഇപ്പോൾ സൺ ടാൻ മാറാനാണെങ്കിലും പിഗ്മെന്റേഷൻ മാറാനാണെങ്കിലും ഡാർക്ക് സ്പോട്ട് മാറാനാണെങ്കിലും എല്ലാം നിങ്ങൾ ഇതിന് മുന്നേ കുറേ കുറേ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എന്തായാലും കൺഫേം ആയിട്ട് റിഗ്രറ്റ് അടിക്കുന്ന ഒരു സാധനം ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഇത്ര ഒരുങ്ങിക്കെട്ടിയിരിക്കുന്നു എന്ന് ഞാൻ പറയത്തില്ല, ചുമ്മാ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ അങ്ങനെ ഒരുങ്ങിയതാണ്, വേറെ എവിടെയും പോകാനല്ല. ഓക്കെ, അപ്പൊ ഞാൻ എന്താ ഏതാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, അധികം ഇൻട്രോ അധികം കൊണ്ടുപോകുന്നില്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ let's get into the video. B G M വരട്ടെ. ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം സംഭവം ഫുള്ളായിട്ട് നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് എന്തുകൊണ്ട് ഇത് യൂസ് ചെയ്യണമെന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഇതിന്റെ ബെനിഫിറ്റ്സ്, എന്താ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ. ഫസ്റ്റ് ഇതൊരു ഫേസ് വാഷ് ആണ്. ഫേസ് വാഷ് ആണ് സംഭവം. ഇതില് ഇതില് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ വെച്ചാൽ kojic acid, arbutin, glutathione, glutathione ഉണ്ട് കേട്ടോ, പിന്നെന്താ നമ്മുടെ വിറ്റമിൻ ഇ. ഈ നാല് ഇൻഗ്രീഡിയൻസ് വേണ്ടിയിട്ടുള്ള ഒരു കിടിലം പിഗ്മെന്റേഷൻ അതേപോലെ സ്കിൻ ലൈറ്റനിങ് Facewash ചെയ്തത്. ഇത് ഒരു പ്രത്യേകത വെച്ചാൽ ഏത് സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെന്താ പറയണ്ടേ, നമുക്ക് ഓരോന്നിൻ്റെ ഓരോരോ ഇത് നോക്കാം, എന്താ ഓരോന്നിൻ്റെ ഓരോരോ ബെനിഫിറ്റ്സ് നോക്കാം എന്തൊക്കെയാന്ന്. ഫസ്റ്റ് വിറ്റമിൻ ഇ നമ്മൾ എടുക്കുവാണെങ്കിൽ വിറ്റമിൻ ഇ നമ്മളെ സ്കിന്ന് മോയ്സ്ചറൈസർ ചെയ്യും, അതുപോലെ നല്ല സോഫ്റ്റ് ആക്കി വെക്കും വിറ്റമിൻ ഇ. ചിലരെ കാണില്ല വിറ്റമിൻ ഇ ക്യാപ്സ്യൂളെടുത്ത് മുഖത്ത് തേച്ചിട്ട് ചിലർക്ക് അലർജി ഉണ്ടാവും direct vitamin E capsule use ചെയ്യുമ്പം. ചിലർക്ക് അങ്ങനെ ഒന്നും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും അങ്ങനെ അവരുടെയൊക്കെ മുഖം അവരുടെയൊക്കെ മുഖം. നമ്മളെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ടാകത്തില്ലേ, പാടും അങ്ങനത്തെയൊക്കെ, അതൊക്കെ നല്ലപോലെ ട്രീറ്റ് ചെയ്യാൻ പറ്റും വിറ്റമിൻ ഇ ഉണ്ട്. പക്ഷെ അത് ഡയറക്റ്റ് എല്ലാവർക്കും ഒരേപോലെ ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലർക്ക് അതിൻ്റെ സൈഡ് എഫക്ട്സ് ഉണ്ടാകും, ചിലർക്ക് ഇറിറ്റേഷൻ, ഇച്ചിങ്സ് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ടാകും ഡയറക്റ്റ് ഫേസിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ. പക്ഷെ ചിലർക്ക് അതൊന്നും ഉണ്ടാവത്തില്ല. അതാണ് പറയുന്നത് ഓരോരുത്തരുടെ സ്കിന്നും ടൈപ്പും ഓരോരോ ഡിഫറെൻ്റ് അല്ല. ആക്നി സ്കാർസ് ഫെയ്ഡ് ചെയ്യും, ഡാർക്ക് സ്പോട്ട്സും ആക്നി സ്കാർസും ഫെയ്ഡ് ചെയ്യും നല്ലപോലെ, പിഗ്മെന്റേഷൻ ട്രീറ്റ് ചെയ്യും, പിന്നെ നമ്മളെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസർ ചെയ്ത് വെക്കും. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ നമ്മളെ കോജിക് ആസിഡ്, കോജിക് ആസിഡിന്റെ നമ്മൾ കുറേ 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 ക്രീംസും സെറംസും അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേ പറയുന്ന പോലെ തന്നെ കോജിക് ആസിഡ് നമ്മളെ സൺ ടാൻ റിമൂവ് ചെയ്യും, സൺ ഡാമേജ് റിമൂവ് ചെയ്യും, പിഗ്മെന്റേഷൻ റിമൂവ് ചെയ്യും, സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യും. എന്നാണ് കോജിക് ആസിഡ്. സംഭവം ഇതിന്റെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നാച്ചുറൽ സാഫ്രോൺ ഇൻഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സൺ Facewash ആണ് വരുന്നത്. പിന്നെന്താ ഡെയിലി യൂസിന് twice in a day use ചെയ്യാൻ പറ്റും. ഇപ്പോൾ രാവിലെ Facewash ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് Facewash ചെയ്താൽ കിടക്കുന്ന മുന്നേ. പിന്നെ ബാക്കിയുള്ള സ്കിൻ കെയർ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ സ്യൂട്ട് ആയിട്ടുള്ള പ്രൊഡക്ട്സ് വെച്ച് നിങ്ങൾക്ക് സ്കിൻ കെയർ ചെയ്യാം. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഈ ഒരു ഫേസ് വാഷ് എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതായത് സൺ ടാൻ കൊണ്ടും പിഗ്മെന്റേഷൻ കൊണ്ടും ഹൈപ്പർ പിഗ്മെന്റേഷൻ ആണെങ്കിലും സ്കാർസ് ആണെങ്കിലും ആക്നി ആണെങ്കിലും ഇതൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി അണ്ടർ ആണ്. അണ്ടർ ടു ഫിഫ്റ്റിയിൽ ഈ glutathione infused, kojic acid, arbutin, vitamin E, saffron എല്ലാം കൂടി ഇൻഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സാധനത്തിന് എന്തായാലും നല്ല റേറ്റ് ഉണ്ടാവും. പക്ഷേ ഇത് ടു ഫിഫ്റ്റി അണ്ടർ ടു ഫിഫ്റ്റിയിൽ വരുവാണെങ്കിൽ അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ്. കാരണം കുറേ റിവ്യൂസ് ഉണ്ട്, കുറേ റേറ്റിംഗ് ഉള്ള പ്രൊഡക്റ്റാണ്, ഫാർമസി പ്രൊഡക്റ്റ് ആണ് ഒന്നാമത് വരുന്നത്. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് Cozy Care skin lightening face wash ആണ്. നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മളെ നാച്ചുറൽ ഗ്ലോ ഉണ്ടാവില്ല, അത് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുക. അതേപോലെ ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെന്റേഷൻ ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നാച്ചുറൽ സാഫ്രോൺ ഇൻഫ്യൂസ്ഡ് ആണ്. ഈ ഹൺഡ്രഡ് ഗ്രാമിനാണ് ടു ടു തേർട്ടി നയൻ അത്രേ ആയിട്ടുള്ളൂ. ഹൺഡ്രഡ് ഗ്രാമിന് ടു തേർട്ടി നയൻ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സാധാ നോർമൽ ഫേസ് വാഷിന് എയ്റ്റി ഗ്രാമിൻ്റെയൊക്കെ എന്തായാലും ഒരു ടു ഫിഫ്റ്റി ആ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഹൺഡ്രഡ് ഗ്രാമിന് ടു തേർട്ടി നയനേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഡയറക്റ്റ് ഡയറക്ഷൻ ഫോർ യൂസേജും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിന് ലിങ്ക് ഞാൻ എന്തായാലും ബയോയിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും കണ്ടൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ ഒരു കാര്യം, വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നമുക്ക് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബർ ആവാനായി, അല്ല ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബർ ആവാൻ കുറച്ചുകൂടെ വേണം. എന്നാലും ഇപ്പോൾ ഒരു സബ്സ്ക്രൈബർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ള എല്ലാവർക്കും നന്ദി. പിന്നെന്താ, ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും. എല്ലാവർക്കും ബൈ ബൈ.